Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സ്വീഡിഷ് താരമായ മാഗ്നസ് എറിക്സൺ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് സ്വീഡിഷ് മാധ്യമങ്ങൾ മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സ്വീഡിഷ് താരവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നോഹ സദോരിയുടെ സൈനിങ് എന്നുണ്ടാകുമെന്നതിന് കൂടുതൽ വ്യക്തമായ റിപ്പോർട്ടും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്ത്യൻ പരിശീലകനായിരുന്ന ഇഗോർ സ്റ്റിമാക്കിനെ ഇന്ത്യൻ ടീം പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇഗോർ സ്റ്റിമാക്കിന് പകരമായിക്കൊണ്ട് മുൻ ബാംഗ്ലൂർ എഫ് സിയുടെ മുഖ്യ പരിശീലകനായിരുന്ന സൈമൺ ഗ്രേസിനെയാണ് കൊണ്ടുവരാൻ പോകുന്നതെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയം കവർന്നെടുത്തിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിക്കിന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് അദ്ദേഹത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവാൻ ആശാൻ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിരുന്നപ്പോൾ തന്നെ ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഗോവയിൽ നിന്നും നോഹ സദോരിയുടെ സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് അത് അനൗൺസ്മെന്റ് ചെയ്തിട്ടില്ല. ഏതായാലും നോഹ സദോരിയുടെ സൈനിങ് ഇനി വൈകില്ല എന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ മാസം, അതായത് ജൂൺ മാസം അവസാനത്തോടു കൂടി നോഹ സദോരിയുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലാക്കുമെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നമുക്കറിയാം ഇന്നിവിടെ ജൂൺ പത്തൊമ്പതാണ്. ഏതായാലും ഒരു പത്ത് ദിവസത്തിനുള്ളിലൊക്കെ ആയിക്കൊണ്ട് നോഹ സദോരിയുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലാക്കുമെന്ന് ചുരുക്കം. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിദേശ ട്രാൻസ്ഫർ അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സ്വീഡിഷ് ഫുട്ബോൾ താരമായ മാഗ്നസ് എറിക്സനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഇൻട്രസ്റ്റഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് സ്വീഡിഷ് മാധ്യമങ്ങളായിരുന്നു ആദ്യമായിക്കൊണ്ട് റിപ്പോർട്ടുകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ മുഖ്യ പരിശീലകനായ മിക്കാഹൽ സ്റ്റേറോയുടെ പ്രിയ താരം കൂടിയാണ് മാഗ്നസ് എറിക്സൺ. ഏതായാലും ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു എക്സ് അക്കൗണ്ട് റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം സ്വീഡിഷ് താരമായ എറിക്സനെ സ്വന്തമാക്കാൻ നിലവിൽ മുൻപന്തിയിലുള്ള ഏക ഫുട്ബോൾ ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ് മാത്രമാണെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സ്വീഡിഷ് താരമായ എറിക്സനെ സ്വന്തമാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സാധ്യതകൾ വിദൂരമല്ല എന്ന് ചുരുക്കം. കാരണം ഈ ഒരു സൂപ്പർ താരത്തിന് പിന്നിൽ നിലവിലുള്ള ഏക ക്ലബ്ബ് ബ്ലാസ്റ്റേഴ്സ് മാത്രമാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.